ഹായ്, നമസ്കാർ നമസ്കാർ. ഓ, ഒരു ഫീലും ഇല്ല. പിന്നെ ഓ, യൂസഫ് വന്നോ ഫുഡ് കഴിച്ചിട്ട്? ചേച്ചി എന്താ ഒന്നും മിണ്ടാത്തേന്ന്? എന്തെങ്കിലും മിണ്ടാൻ എന്തെങ്കിലും സബ്ജക്റ്റ് വേണ്ടേ? അപ്പോഴല്ലേ മിണ്ടാൻ പറ്റൂ. ചുമ്മാ മിണ്ടികൊണ്ടിരിക്കാൻ പറ്റുമോ? യൂസഫ് പെട്ടെന്ന് ഡാൻസ് തുടങ്ങുമെന്നും പറഞ്ഞ് പെട്ടെന്ന് കഴിച്ചിട്ട് വന്നതാന്ന് തോന്നുന്നു. ആണോ? ഞാനിപ്പോ ഇപ്പൊ കുറേ നാളായല്ലോ ഡാൻസ് കളിച്ചിട്ട്, പിന്നെ എങ്ങനെ കാണുന്നത്? ചുമ്മാ ഈ റോസാപ്പൂ ഇങ്ങനെ ഇട്ട് എന്താ? ഞാനെന്തോ ചെയ്യാനാ റോസാപ്പൂ വെച്ച്? ഉം. ഞാൻ വന്നിട്ട് പത്ത് ദിവസമേ ഉള്ളാന്നോ? തലയിൽ വെക്കാനോ? പിന്നെ ചെവി ചെവി വെക്കാം. ചെവി ചെവിയുടെ ഇവിടെ വെക്കാം. ഓ, മഞ്ജു ഗ്രാൻഡി വരാറില്ലേ? ഒരു ഒരു ദിവസം വന്നു, പിന്നെ വന്നില്ലല്ലോ. എപ്പോഴും എന്തിനാ ഗ്രാൻഡി വരുന്ന? പൈസ ഇളവല്ലേ ഗ്രാൻഡി പോയ. കളിക്കൂ, ഡാൻസ് ഡാൻസ് കളിക്കോ? വേണ്ട. പോരട്ടെ, എന്ത് പോരട്ടെ? സുഖമാണോ? സുഖം. ഏത് നടിയുടെ ലുക്ക്? എനിക്ക് ഡാൻസ് ഇല്ലേ? ഓ, വേഗം നോക്കാം, പത്ത് നാൽപ്പതായി. ഓ, ശരി ശരി, ഗുഡ് നൈറ്റ്, ഞാൻ പോന്നു.